Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ. പുതിയ തൊഴിൽ, സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടം. കൊല്ലവർഷം 1200 മാറി ചിന്തിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി സമയം പാഴാക്കുകയുമില്ല ഇത്തവണ പൂരാടം നക്ഷത്രക്കാർ. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ വന്നു ചേരുന്നത്. ചിങ്ങമാസത്തിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ കുടുംബത്തിലെ കലഹങ്ങൾ ഒഴിവാകും. ചില രോഗങ്ങൾക്ക് ചികിത്സയും വ്യായാമവും വേണ്ടിവരും. ഉദ്യോഗമുപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരുവാനുള്ള തീരുമാനം ഭാവിയിലേക്ക് ഗുണകരമാകും. പരീക്ഷകൾ ഈശ്വര പ്രാർത്ഥനകളോടെ നേരിടും. കന്നിമാസത്തിൽ പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ വരുത്തരുത്. അനാവശ്യമായി ചിന്തിച്ചു കൂട്ടുന്ന പ്രവണത ഒഴിവാക്കണം. വിഭാവനം ചെയ്ത വിഷയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വിദഗ്ധോപദേശം തേടും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. തുലാമാസത്തിൽ വാങ്ങിയ ഭൂമിക്ക് പ്രതീക്ഷിച്ചതിലുമുപരി ലാഭമുണ്ടാകയാൽ വിൽപ്പനയ്ക്ക് തയ്യാറാകും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ മാർഗതടസ്സങ്ങൾ നീങ്ങി ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കും. അസുഖങ്ങളുടെ ഗുരുതരാവസ്ഥ തരണം ചെയ്ത് പ്രവർത്തന രംഗങ്ങളിൽ വ്യാപൃതനാകും. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മൗഢ്യ മനോഭാവം മനോവിഷമത്തിന് വഴിയൊരുക്കുമെങ്കിലും സ്വന്തം തെറ്റുകൊണ്ടല്ല എന്ന് സമാധാനപ്പെടുകയാണ് വേണ്ടത്. വൃശ്ചികമാസത്തിൽ വിനയം, ക്ഷമ, ആദരം, കാര്യനിർവഹണ ശക്തി തുടങ്ങിയവയിലൂടെ പ്രതിബന്ധങ്ങൾ മറികടക്കും. അവിചാരിത ചിലവുകളാൽ ചിലപ്പോൾ അത്യാവശ്യത്തിന് കടം വാങ്ങേണ്ടി വരും. മഹാന്മാരുടെ ആശയങ്ങൾ സ്വീകരിച്ച് സ്വന്തം നിലപാടിൽ വേണ്ട മാറ്റം വരുത്തുവാൻ തയ്യാറാകും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യങ്ങളും അംഗീകാരവും ലഭിക്കും. ധനുമാസത്തിൽ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ബന്ധുവിന്റെ സമീപനത്തിൽ അപ്രീതി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. സുപ്രധാന കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. അഭിപ്രായ വ്യത്യാസം തന്ത്രപൂർവം പരിഹരിക്കുവാൻ സാധിക്കും. അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയമുള്ളവരുടെ നിർദ്ദേശവും ഉപദേശവും സ്വീകരിച്ച് കർമ്മപദ്ധതികൾ രൂപകൽപ്പന ചെയ്യും. മകരമാസത്തിൽ പുനഃപരീക്ഷയിൽ വിജയശതമാനം കൂടും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. അതിലൂടെ പ്രവർത്തനക്ഷമതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. ഉന്നതാധികാരം ലഭിച്ചതിനാൽ ജീവിതഗതിയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. കുംഭമാസത്തിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ വ്യാപാര വിപണന വിതരണ വ്യവസായങ്ങൾ തുടങ്ങും. നിർത്തിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും.
കഴിഞ്ഞ വർഷം ചെയ്തു പോയ തെറ്റുകൾ തിരുത്തുവാൻ അവസരമുണ്ടാകും. ഏറ്റെടുത്ത കരാറ് ജോലി പൂർത്തിയാക്കി പുതിയത് ഏറ്റെടുക്കും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. മീനമാസത്തിൽ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. വലിയ വാഹനം വാങ്ങുവാൻ അവസരമുണ്ടാകും. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായമരുത്. ഗൗരവമുള്ള വിഷയങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. മേടമാസത്തിൽ വിവിധ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സ്വതസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസവും ആത്മാഭിമാനവും തോന്നും. തൊഴിൽ മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. ഇടവമാസത്തിൽ കലാകായിക മത്സരങ്ങൾ, അഭിമുഖം, പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ജാതി മത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജനപ്രീതി നേടും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാകും. ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തികൾ സമന്വയിപ്പിച്ച് പ്രവർത്തിക്കുന്നതെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരും. മിഥുനമാസത്തിൽ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായി തീരും. അർഹമായ അംഗീകാരത്തിന് കാലതാമസമുണ്ടാകും. സാമ്പത്തിക ലാഭമുണ്ടാകുമെങ്കിലും അവിചാരിത ചെലവുകൾ കൂടും. ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുവാൻ പലപ്പോഴും രാത്രികാലങ്ങളിലും പ്രവർത്തിക്കേണ്ടി വരും. ചില അപകടത്തിന് ദൃക്സാക്ഷിയാകാനിടയുണ്ട്. കർക്കിടക മാസത്തിൽ ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമായ സമീപനങ്ങളാൽ ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. മേലധികാരി ചെയ്തുവെച്ച അബദ്ധങ്ങൾക്ക് ന്യായീകരണം നൽകുവാൻ നിർബന്ധിതനാകും. പൂർവിക സ്മരണ കുടുംബത്തിൽ ഐശ്വര്യം വരുത്തും. വർഷം അനുകൂലമായതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളായ വിവാഹം, വാഹനം, വീട് എന്നിവയെല്ലാം യാഥാർത്ഥ്യമാകും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.